ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താസമ്മേളനം ഉണ്ടായിരുന്നു വൈകുന്നേരം. മകൻ വിവേക് കിരണിന് ലാവലിൻ കേസിൽ സമൻസ് ലഭിച്ചു എന്ന വാർത്ത നിഷേധിച്ചു മുഖ്യമന്ത്രി. സമൻസ് വന്നതായി തന്റെ അറിവിലില്ലെന്നും ലഭിച്ചതായി മകൻ തന്നോട് പറഞ്ഞിട്ടില്ലെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. കളങ്കരഹിതമായ പൊതുജീവിതത്തിന് കുടുംബത്തിൽ നിന്ന് വലിയ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. മക്കളെക്കുറിച്ച് ഓർക്കുമ്പോൾ പ്രത്യേക അഭിമാനമുണ്ട്. ഇത്തരം നോട്ടീസ് കൊണ്ടൊന്നും ഭയന്ന് പിന്നോടില്ല പിന്നോട്ടില്ലെന്നും മുഖ്യമന്ത്രി ആ അസന്നിഗ്ധമായി പറഞ്ഞു.
പക്ഷെ ഇതൊരു നനഞ്ഞ പടക്കായിപ്പോയി. ഇനി എന്താ അടിയറയിലുള്ളതെന്നറിയില്ല, ഇനിയും ചിലതുണ്ടാവുമായിരിക്കും, അതപ്പോൾ കാണാം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിനോട് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇ ഡി നോട്ടീസ് അയച്ചത്. ഇത് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണെന്ന വിവരമാണ് ഇന്ന് പുറത്തുവന്നത്. വിവേക് കിരണിന് യു കെയിലെ പഠനത്തിന് സാമ്പത്തികമായി സഹായിച്ച് സ്പോൺസറായത് ലാവ്ലിൻ കമ്പനിയുടെ ഡയറക്ടറായ ദിലീപ് രാഹുലാണെന്ന് മൊഴി ലഭിച്ചിരുന്നു. ഇതിൽ വ്യക്തത വരുത്താനാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സമൻസ് അയച്ചത്. എന്നാൽ ഇങ്ങനെയൊരു സമൻസ് ലഭിച്ചിട്ടേയില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
വന്നില്ലെങ്കിൽ എൻ്റെ അടുത്ത് എൻ്റെ അവിടെ വരട്ടെ, അതല്ലേ ഞാൻ പറഞ്ഞത്. ഞങ്ങളാരും അത് കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. അല്ല, എൻ്റെ കയ്യിൽ ഇതുവരെ കിട്ടിയിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല. ഈ മകൻ അങ്ങനെ ഒരു സാധനം കിട്ടിയതായിട്ട് ഇതുവരെ മകൻ എന്നോട് പറഞ്ഞിട്ടുമില്ല.
കളങ്കരഹിതമായ തന്റെ പൊതുജീവിതത്തെ ഏതെങ്കിലും തരത്തിൽ കരിവാരിത്തേക്കാനാകുമോ എന്ന ഉദ്ദേശത്തിലാണ് മകനെതിരെ ആക്ഷേപമുന്നയിക്കുന്നത്. മക്കളും കളങ്കരഹിതരാണെന്നും അതിൽ പ്രത്യേക അഭിമാനമുണ്ടെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു.
നിങ്ങളീ പറയുന്ന മകനില്ലേ, നിങ്ങൾ എത്ര പേരാ മകനെ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അവനെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകനാണല്ലോ. അധികാരത്തിൻ്റെ ഇടനാഴികളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരുടെ മക്കളെ കണ്ടവരായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും. എവിടെയെങ്കിലും കണ്ടോ നിങ്ങളവനെ? ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് എന്ന് പോലും അവനറിയുമെന്ന് സംശയമാണ്.
ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഇപ്പോഴത്തെ ബോർഡിനും രണ്ടായിരത്തി പത്തൊമ്പതിലെ ബോർഡിനുമെതിരെ മറ്റ് നടപടികളുണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ ഇതായിരുന്നു പ്രതികരണം.
ഇപ്പോൾ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്ന ഒരു കമൻറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത് ശരിയാണോ? ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നിട്ട് ആരൊക്കെയാണ് അന്വേഷണത്തിൻ്റെ ഭാഗമായി ബലം കണിഞ്ഞോ ബലം കണിയാതെയോ ജയിലിലേക്ക് പോകുന്നത് നമുക്ക് നോക്കാം.
അമിത്ഷായെ ഔദ്യോഗിക വസതിയിൽ പോയി കണ്ടതിനെയും മുഖ്യമന്ത്രി ന്യായീകരിച്ചു. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.